കേരളത്തിന്റെ മറ്റൊരു പാഴൂർ പടിപ്പുരയാണ് ഇന്ന് payyanur. അതിന് കാരണം മറ്റൊന്നുമല്ല, പയ്യന്നൂരിന്റെ ജ്യോതിഷ പാരമ്പര്യത്തിന്റെ കരുത്താണ്. ഈ ജ്യോതിഷ പാരമ്പര്യത്തിന്റെ പിൻഗാമികളിൽ പ്രധാനിയാണ് പയ്യന്നൂരിലെ മാധവ പൊതുവാൾ ജ്യോത്സ്യർ. അദ്ദേഹത്തെ തേടി കേരളത്തിലെ മാത്രമല്ല ദേശീയ തലത്തിലെ തന്നെ എത്രയോ ഉന്നതരായ രാഷ്ട്രീയ നേതാക്കൾ, ഭരണാധികാരികൾ, വലിയ ഉദ്യോഗസ്ഥർ, സിനിമാ താരങ്ങൾ, വ്യവസായികൾ ഒക്കെ തന്നെ പയ്യന്നൂരിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടുപേരാണ് ശ്രീ അമിത്ഷായും പ്രമുഖ വ്യവസായിയായിട്ടുള്ള അദാനിയും. ഇവർ കേരള ജ്യോതിഷത്തിൽ വലിയ വിശ്വാസമുള്ളവരാണ്. ഭാവി കാര്യങ്ങൾ അറിയാനും വഴിപാടുകൾ നേരാനും പ്രാർത്ഥനകൾ നടത്താനും ഒക്കെയായിട്ട് amit shah 2011 മുതൽ പയ്യന്നൂരിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രമുഖ വ്യവസായിയായിട്ടുള്ള ഗൗതം അദാനിയും രാജേഷ് അദാനിയും ഒക്കെ കുടുംബസമേതം വന്ന് മാധവ പൊതുവാളെ കണ്ടുപോകുന്നത് ഈ അടുത്ത കാലം വരെ വാർത്തയായിരുന്നു. ഏതെങ്കിലും ഒരു പുതിയ സംരംഭം തുടങ്ങുന്നതിന് മുമ്പ് സമയം നോക്കാൻ, ഭാവി കാര്യങ്ങൾ അറിയാൻ, തുടർന്നുള്ള പ്രാർത്ഥനകൾ നടത്താനൊക്കെയായിട്ട് ഇവർ ഇടയ്ക്കിടെ പയ്യന്നൂരിൽ വരാറുണ്ട്. പയ്യന്നൂരിൽ വന്നാൽ ഈ ക്ഷേത്ര സന്ദർശനങ്ങളാണ് അവരുടെ ഒരു പ്രധാന പരിപാടി എന്ന് പറയുന്നത്. മാടായിക്കാവ് പോലെ, രാജരാജേശ്വരി ക്ഷേത്രം പോലെ, payyanur സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം പോലെയുള്ള വലിയ ക്ഷേത്രങ്ങളിൽ വഴിപാടുകളുമായിട്ട് ഇവർ കടന്നു വരാറുണ്ട്. പയ്യന്നൂരിലെ പ്രമുഖ ജ്യോത്സ്യരായിരുന്ന VPK പൊതുവാളുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട ആളാണ് ഈ മാധവ പൊതുവാൾ ജ്യോത്സ്യർ. VPK പൊതുവാളുടെ മുൻകൈയിൽ സ്ഥാപിതമായ ജ്യോതിസദനത്തിൽ പണ്ട് വന്നു പോകാത്ത രാഷ്ട്രീയ നേതാക്കളോ കലാ സാംസ്കാരിക പ്രവർത്തകരോ വിരളമായിരുന്നു. K കരുണാകരനെ പോലുള്ള എത്രയോ ഉന്നതരായ നേതാക്കൾ, സുകുമാർ അഴീക്കോടിനെയും കുഞ്ഞുണ്ണിയെയും പോലുള്ള സാംസ്കാരിക പ്രവർത്തകർ, യേശുദാസിനെ പോലുള്ള വലിയ കലാകാരന്മാർ ഒക്കെ ഈ VPK പൊതുവാളുമായും അദ്ദേഹം സ്ഥാപിച്ച ജ്യോതിസദനവുമായിട്ടും വലിയ ബന്ധം സൂക്ഷിച്ചവരാണ്. അതുപോലെ തന്നെ അച്ചം വീട്ടിൽ നാരായണ പൊതുവാൾ എന്ന മറ്റൊരു പ്രഗത്ഭ ജ്യോതിഷനുണ്ടായിരുന്നു. അദ്ദേഹം പണ്ട് ശ്രീലങ്കൻ പ്രസിഡന്റായിട്ടുള്ള പ്രേമദാസയുടെ ജാതകം നോക്കാൻ വേണ്ടി ശ്രീലങ്കയിലേക്ക് പോയ ആളാണ്. അതുപോലെ തന്നെ MGRൻ്റെയും ജയലളിതയുടെയും ഒക്കെ പ്രവചനങ്ങൾ നടത്തിയ ആളാണ്. അവരൊക്കെ അവരുടെ ഭാവി കാര്യങ്ങൾ അറിയാൻ സമീപിച്ചിരുന്നത് അച്ചം വീട്ടിൽ നാരായണ പൊതുവാളെയായിരുന്നു. നമ്മുടെ മുൻ രാഷ്ട്രപതി അബ്ദുൽ കലാം, അദ്ദേഹം രാഷ്ട്രപതിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് അച്ചം വീട്ടിൽ നാരായണ പൊതുവാളെ ക്ഷണിച്ചു വരുത്തി ജാതകം നോക്കിയതായിട്ട് പറയപ്പെടുന്നുണ്ട്. പയ്യന്നൂരിന്റെ കരുത്തുറ്റ ജ്യോതിഷ പാരമ്പര്യം തന്നെയാണ്. അതിലുള്ള വിശ്വാസവും അതിനെക്കുറിച്ചുള്ള പ്രചാരവും ഒക്കെ കൊണ്ടാണ് ഉന്നതരായ രാഷ്ട്രീയ നേതാക്കന്മാരും ഭരണാധികാരികളും വലിയ ഉദ്യോഗസ്ഥരും വ്യവസായികളും സിനിമാ താരങ്ങളും ഒക്കെ പയ്യന്നൂരിൽ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.